എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക നേതൃത്വത്തോടാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാ ആദരവോടും ബഹുമാനത്തോടും കൂടിയാണ് ഞാനീ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ അനുഭവത്തിൽ നിന്ന് പഠിക്കാത്തത്? ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ട്? നിങ്ങൾ ക്ലോക്കൊന്ന് മാറ്റി പുറകോട്ട് പോവുക, കലണ്ടർ ജനുവരി 11-ാം തീയതി അന്നത്തെ സംഭവം നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. അന്നാണ് എന്ന് തോന്നുന്നു നമ്മുടെ തട്ടിൽ നമ്മുടെ അതിരൂപതയുടെ മെത്രാനായിട്ടും അതുപോലെ തന്നെ തട്ടിലിൻ്റെ വികാരിയായിട്ട് പാമ്പ്ലാനിയും നിയമിക്കപ്പെട്ടത്. നമ്മുടെ സ്ഥിരം സിനഡിനാൽ എന്ന് പറയപ്പെടുന്നു നിയമിക്കപ്പെട്ടത്. അന്ന് നടന്ന വേറൊരു സംഗതിയുണ്ട്. അന്നാണ് നമ്മുടെ ഈ 11-ാം തീയതിയാണ് നമ്മുടെ അരമനയിൽ 21 വൈദികർ ആ പോലീസ് ഗുണ്ടകളുടെ അടിയേറ്റ് മർദ്ദിച്ച് അവശരായി കൈയും കാലും ഒടിഞ്ഞു കിടന്നത്. എന്നിട്ട് ഈ തൊപ്പിയും സ്ഥാനവും കിട്ടിയ പാമ്പ്ലാനിയും ഈ തട്ടിലും അവിടെ വന്നു. അരമനയിൽ വന്നിട്ട് ഈ പീഡിപ്പിക്കപ്പെട്ട് മർദ്ദിപ്പിക്കപ്പെട്ട് കിടന്ന അവരുടെ മക്കളെ ഒന്ന് സന്ദർശിക്കുവാനുള്ള സന്മനസ് കാണിച്ചില്ല. അത്രയ്ക്ക് ക്രൂരന്മാരായിരുന്നു അവർ. ഇതിലും വലിയ എക്സാമ്പിള് നിങ്ങൾക്ക് എന്ത് വേണം? എന്നിട്ട് അവരെ തിരിഞ്ഞു പോലും നോക്കാതെ, ഒരു ക്ഷേമാന്വേഷണം പോലും നടത്താതെ, എങ്ങനെയുണ്ട് അച്ഛന്മാരെ, നിർഭാഗ്യകരമായി പോയല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു എന്നതിനെപ്പറ്റി ഞാനൊന്ന് ആലോചിക്കാം, പഠിക്കാം എന്ന് പറഞ്ഞൊരു ആശ്വാസവാക്ക് പോലും കൊടുക്കാതെ വണ്ടിയിൽ കയറി സ്ഥലം വിട്ട മുതലാണ് ഈ പാമ്പ്ലാനി. എന്നിട്ട് അദ്ദേഹത്തിന് തിരിച്ചു വരേണ്ടി വന്നു തൃശ്ശൂർക്ക്. കഥ നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മുടെ കളക്ടറുടെ ഒരൊറ്റ പിടിവാശിയിൽ അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം നിങ്ങൾ ചോദിച്ച എല്ലാ സംഗതികളും, നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ സംഗതികളും നടത്തിത്തരാമെന്നും പറഞ്ഞ് അദ്ദേഹം എഴുതി ഒപ്പിട്ട് നിങ്ങൾക്ക് തന്നു. എന്നിട്ട് ഒരു മാസത്തിനകം കൂരിയായെ മാറ്റാമെന്നുള്ളതായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ ഡിമാൻഡ്. എന്നിട്ടോ ഊമ്പിച്ച് കൈ തന്നിട്ട് ഇന്നും ഈ കഴിഞ്ഞ വ്യാഴാഴ്ച നിങ്ങൾ അതേ ആവശ്യം ഉന്നയിച്ചാണ് നിങ്ങൾ അരമനയിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. എന്നിട്ട് നിങ്ങൾ പഠിച്ചോ? എന്നിട്ട് ഈ വ്യാഴാഴ്ച സംഗതി മൂഞ്ചി എന്ന് കണ്ടപ്പോഴത്തേക്കും പാമ്പ്ലാനി വേറൊരു അറിയിപ്പ് തന്നു. ഇനി 5-ാം തീയതി വരെ ഈ കച്ചേരിയെ ആദ്യത്തെ ബുള്ളറ്റിനിൽ ആദ്യത്തെ അറിയിപ്പിൽ കച്ചേരി എന്ന് പോലും എഴുതിയില്ല, അല്ലെങ്കിൽ കൂരിയ എന്ന് പോലും എഴുതിയില്ല. അത് ബുദ്ധിപൂർവം, തന്ത്രപൂർവം, കൗശലപൂർവം അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞില്ല. ഈ കൂരിയ എന്നോ കച്ചേരി എന്നുള്ള വാക്കുപയോഗിച്ചില്ല. എന്നിട്ടോ അതുവരെ ഈ പട്ടികളെ പൂട്ടിയിടും, ഈ കൂരിയായിലെ പേപ്പട്ടികളെ, ഭ്രാന്തന്മാരെ, അഴിമതിക്കാരെ, കൊള്ളക്കാരെ, അഴിമതിക്കാരെ അവരെ 5-ാം തീയതി വരെ പൂട്ടിയിടും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വെറും കള്ളമല്ലേ? ഇന്നലെ 24 മണിക്കൂർ മുമ്പ് അദ്ദേഹം പറഞ്ഞു തന്നെ ഈ കൂരിയായിൽ കൂരിയായെ മാറ്റാനോ നീക്കാനോ എനിക്ക് അധികാരമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ മനുഷ്യൻ തന്നെ പിറ്റേ ദിവസം പറയുകയാണ്, ഞാൻ അവരെ ഫ്രീസ് അവരുടെ ഈ കുർബാന സംബന്ധമായിട്ടോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ സംബന്ധമായിട്ടോ ഒരു കാര്യങ്ങളും ചെയ്യാൻ അവർക്ക് അവകാശമില്ല എന്ന് ഞാൻ വാക്ക് തരുന്നു എന്ന്. ഞാനൊക്കെയും ചോദിക്കണം, നുണ പറയുന്നതിനും ഒരു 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 മാന്യത വേണ്ടേ, ഒരു ലോജിക്ക് വേണ്ടേ? പക്ഷേ ഇതിലേറ്റവും കുഴപ്പം, നിങ്ങൾ നമ്മുടെ വൈദികർ ഇദ്ദേഹം പറയുന്ന ബുൾഷിറ്റ് മുഴുവൻ അതുപോലെ കണ്ണുമടച്ച് വിശ്വസിച്ച് പോരുന്നു. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. തലയ്ക്ക് വെളിവും സുബോധവുമുള്ള ആരെങ്കിലും പാമ്പ്ലാനിയോ നമ്മുടെ ബിഷപ്പോ തരുന്ന മധുരവാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുകയോ? നമ്മുടെ നാട്ടിലെ കേരളത്തിലെ കൊച്ചു കുട്ടികൾ പോലും അവർ പറയുന്നത് വിശ്വസിക്കത്തില്ല. നാവെടുത്താൽ കള്ളവും നുണയും മാത്രം പറയുന്ന ഒരു വർഗമാണ് പാമ്പ്ലാനി. പാമ്പിനെ പോലെ വഴുതി മാറുന്ന ഒരു മനുഷ്യനാണ്, വരാലിനെ പോലെ. ഇത് മനസ്സിലാക്കാതെ എന്തെങ്കിലും ഒരു അടവ് പറയുമ്പോഴത്തേക്കും അത് കണ്ണുമടച്ച് വിശ്വസിച്ച് അദ്ദേഹത്തെ നമ്പിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ കുറ്റം പറയാതെ നിവൃത്തിയില്ല. എൻ്റെ വൈദികരെ, അച്ഛന്മാരെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം വൈദികരെ. നമ്മുടെ വിശ്വാസികളായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളായാലും വൈദികരായാലും എല്ലാം ഒരു കാറിൻ്റെ ബാറ്ററി പോലെയാണ്. ഈ കാറിൻ്റെ ബാറ്ററി ചാർജിൽ നിൽക്കുന്നു. അത് കുറച്ച് ദിവസത്തേക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാതിരുന്നെങ്കിൽ അതിൻ്റെ ബാറ്ററി ഡിസ്ചാർജായി പോകും. പിന്നെ വണ്ടി തള്ളി സ്റ്റാർട്ട് ചെയ്ത് 2 തവണ ഓടിച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെയും ചാർജ് കയറും. പക്ഷെ അങ്ങനെ ചാർജ് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതിന് ഒരു ലിമിറ്റുണ്ട്. പലതവണ അങ്ങനെ ചാർജ് പോവുകയും കയറുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ ബാറ്ററി പിന്നെ ചാർജ് കയറാത്ത ഒരു സിറ്റുവേഷൻ വരും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ പാമ്പ്ലാനിയും ഈ സഭാ നേതൃത്വവും സിനഡും നമ്മളുടെ മനസ്സുകൊണ്ടാണ് കളിക്കുന്നത്. അവർക്കറിയാം നമ്മളെ പലതവണ അങ്ങോട്ട് കയറ്റി ചാർജ് കയറ്റി തളർത്തി, ചാർജ് കയറ്റി തളർത്തി, അടുത്ത തവണ അത്രയും ചാർജ് കയറുകയില്ല, പിന്നെ താഴേക്ക് പോകുന്നു, പിന്നത്തെ തവണ അത്രയും ചാർജ് കയറുകയില്ല, പിന്നെ താഴേക്ക് പോകുന്നു, അവസാനം ചാർജ് കയറാതെ ആകും. വേറെ ചില ബാറ്ററികളുണ്ട് പലതവണ ചാർജ് ചെയ്യാൻ പറ്റിയത്. അതിന് ഡീപ്പ് സൈക്കിൾ ബാറ്ററി എന്ന് പറയും. ഡീപ്പ് സൈക്കിൾ, അതായത് അത് പലതവണ അങ്ങനെ ബാറ്ററി പോകും, ചാർജ് കയറാനും ഇറങ്ങാനും അതിന് കപ്പാസിറ്റി ഉണ്ട്. ഉദാഹരണം നമ്മുടെ വീടുകളിൽ ഇൻവെർട്ടറിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ആ വലിയ ബാറ്ററി, ആ വലിയ ബാറ്ററിക്ക് അതിനുള്ള കഴിവുണ്ട് ചാർജ് എടുക്കാനും. പക്ഷേ അതിനും ഒരു ലിമിറ്റുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ മനുഷ്യനെ കുഴപ്പിക്കുവാനും മനുഷ്യൻ്റെ ആത്മവീര്യം കെടുത്തുവാനുമാണ് ഇവർ ഈ ആശ തരികയും പിന്നെ ആശ കെടുത്തുകയും ചെയ്യുന്നത്. നമ്മുടെ വൈദികർ ഇത്ര നിർമ്മല മനസ്സിലും ഇത്ര ഇന്നസെൻറ്റ് ശുദ്ധ മനസ്കരായി പോയല്ലോ എന്നുള്ള കാര്യം ഓർത്തിട്ട് എനിക്ക് സത്യത്തിൽ വളരെ സങ്കടമുണ്ട്. വെറുതെയല്ല നിങ്ങളൊന്നും മെത്രാന്മാരാകാത്തത്. കാരണം മെത്രാന്മാരാകാൻ തക്ക അത്ര കുറുക്കത്തരം, അത്ര കൗശലം നിങ്ങൾക്കില്ല.
അപ്പോൾ നിങ്ങളെപ്പോലെ ഇത്ര കഴിവൊക്കെ ഉണ്ട് എന്നിരിക്കലും കൗശലമില്ല. കഴിവുകൊണ്ട് കാര്യം മാത്രമായില്ല, കൗശലമില്ല. ആ കൗശലമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളിന്നും വൈദികരായിട്ട് തന്നെ നിൽക്കുന്നത്. സോറി പറയുന്നതിൽ ഓരോ അൽമായൻ്റെയും എറണാകുളത്തിലെ ഓരോ അൽമായൻ്റെയും ഫീലിംഗാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ ഇന്നലെ ഇട്ടിട്ട് പോരരുതായിരുന്നു. വ്യാഴാഴ്ച നിങ്ങൾ പറയണമായിരുന്നു, ഒരു കുഴപ്പമില്ല പിതാവേ, ഞങ്ങൾ എങ്ങും പോകുന്നില്ല, ഞങ്ങൾ 5-ാം തീയതി വരെ ഇവിടെ തന്നെ ഉണ്ടാകും, ഞങ്ങൾക്ക് വേണ്ട ഞങ്ങളുടെ ഭവനമാണ്, പിതാവ് ഒരു പണിയും ഞങ്ങൾക്ക് ഫുഡിനും ഒക്കെ വേണ്ടി അറേഞ്ച്മെൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ പിതാവും പറ നമുക്കെല്ലാവർക്കും ഇവിടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇപ്പോൾ കൂടി കിടക്കാം എന്ന് പറയേണ്ടതായിരുന്നു. അതിനും പകരം ഈ ബിഷപ്പ് പറഞ്ഞ ഈ ഇത് കേട്ടപ്പോഴത്തേക്കും, കള്ളം കേട്ടപ്പോഴത്തേക്കും പൊടിയും തട്ടി ബാഗ് കൊടുത്ത് നിങ്ങൾ സ്ഥലം വിട്ടു. That's exactly he wanted, that's exactly he expected, that's exactly what he expected. സമ്മർദ്ദം കൂടി വരുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു മധുരമോഹന വാഗ്ദാനം തരിക, നിങ്ങളതിനകത്ത് വീഴും, നിങ്ങൾ ആ കുളത്ത് വിഴുങ്ങും എന്ന് നിങ്ങൾക്കറിയാം. 21-ാം തീയതി സെയിം തിങ്ങാണ് സംഭവിച്ചത്. അവിടെ 21 വൈദികർ അവിടെ ഇരിപ്പ് സമരം, കുത്തിയിരിപ്പ് സമരം നടത്തുന്നു നമ്മുടെ അരമനയിൽ. അവരെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറക്കണം. പുറത്തിറക്കാനായിട്ട് അവർ പോലീസിനെ വിളിച്ചു, അടിച്ച് ചമ്മന്തിയാക്കി കൈയും കാലും ഓടിച്ചു. മനസ്സിലായില്ലേ? അതിനെ ഒന്ന് അപലപിക്കുവാൻ പോലും ഈ പാമ്പ്ലാനിയോ സഭാ നേതൃത്വമോ തയ്യാറായില്ല. അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ ഒത്താശയോടുകൂടിയാണ് അതവർ ചെയ്തത് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ മനുഷ്യനെ ബോധിപ്പിക്കാൻ തന്നെയെങ്കിലും ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് അപലപിക്കേണ്ടതല്ല, മനുഷ്യനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്. നോ, അതുപോലും അവർ ചെയ്തില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ രണ്ട് കള്ളക്കണ്ണീര് പൊഴിക്കണം, അയ്യോ ഇതെന്ത് അന്യായമാണ് നമ്മുടെ അച്ഛന്മാരോട് ചെയ്തത്, ഇത് ചെയ്താരായാലും ഞാൻ അവരോട് ചോദിച്ചിരിക്കും, ഇതിന് ഞാൻ ഇതിൻ്റെ ബോട്ടം ഞാൻ കണ്ടുപിടിക്കും, ഇതിൻ്റെ ഉത്തരവാദിയായവരെ ഞാൻ മാതൃകാപരമായി ശിക്ഷിക്കും എന്നൊക്കെ രണ്ട് പടക്കം ഞാനാണെങ്കിൽ അടിച്ചേനെ. അതുപോലും ചെയ്യാനുള്ള മൂള നമ്മുടെ സഭാ നേതൃത്വത്തിനില്ല. അപ്പോൾ അവർ തന്നെ അവരുടെ കുറ്റം ഏറ്റു പറഞ്ഞു. അതിനു മുമ്പുണ്ടായിട്ടുണ്ട്. പിന്നെ വാസിൽ വന്നപ്പോൾ ഒരു 4 തവണ തന്നെയെങ്കിലും ഈ പാമ്പ്ലാനിയുടെ പഞ്ചാര വാക്ക് കേട്ട് നമ്മൾ നമ്മുടെ നിലപാടിൽ അയവ് വരുത്തിയിട്ടുണ്ട്. തരം കണ്ടുപോയി പാമ്പ്ലാനി, തരം കണ്ടുപോയി വൈദികരെ. നിങ്ങളെ ഈ 5-ാം തീയതിയും അദ്ദേഹം മൂഞ്ചിച്ച് കൈത്തരും. അതാണ് നടക്കാൻ പോകുന്നത്. എനിക്ക് പറയുന്നതിൽ സങ്കടമുണ്ട്. ഒന്നും നടക്കുകയില്ല, അദ്ദേഹം ഒന്നും ചെയ്യുകയില്ല, കൂരിയായെ പുറത്ത് കളയുകയില്ല, കൂരിയായി എടുത്ത് കളയുകയില്ല, അവരവിടെ തന്നെ ഉണ്ടാകും. I hope I am wrong. That is what it is. എൻ്റെ പ്രവചനം തെറ്റായി ഭവിക്കട്ടെ. Thank you very much.